നിങ്ങളുടെ കാൽമുട്ട് മടക്കിയിരിക്കാനും നിവർത്താനും ചവിട്ടാനൊക്കെ കഴിയുന്ന കാലത്ത് ആ നിഅമത്തിനെ കുറിച്ച് നിങ്ങൾ നിങ്ങളോട് വർത്തമാനം പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ നിങ്ങൾക്ക് എങ്ങനെ ആ നിഅമത്ത് വർദ്ധിക്കുക? ലഇൻ ശകർത്തും ലഅസീദന്നകും. അല്ലേ? അങ്ങനല്ലേ? നിങ്ങൾ ഞാൻ ചെയ്തു തന്ന നിഅമത്തുകൾക്ക് ശുക്ർ ചെയ്യുന്നവരായാൽ ലഅസീദന്നകും, നിശ്ചയം നാം അതിനെ വർദ്ധിപ്പിച്ചു തരും, നിശ്ചയം നാം അതിനെ വർദ്ധിപ്പിച്ചു തരും. വലഇൻ കഫർത്തും, നാം നിങ്ങൾക്ക് ചെയ്ത നിഅമത്തിനെ നിങ്ങൾ നിഷേധിച്ചാൽ, നിങ്ങൾ മൈൻഡ് ചെയ്യാതെ നിന്നാൽ, ആ നിയമത്തിലേക്ക് നോക്കി ശുക്ർ ചെയ്യുന്ന സ്വഭാവമില്ലാതെ പോയാൽ, ഇന്ന അദാബീ ലശദീദ്. മനസ്സിലായോ വിഷയം? ഇന്ന അദാബീ ലശദീദ്, നിശ്ചയം എന്നിൽ നിന്ന് നിങ്ങളിലേക്ക് വരുന്ന ശിക്ഷയെ നിങ്ങൾക്ക് താങ്ങാൻ കഴിയൂല, കഠിന കഠോരമാ. ശിക്ഷാരോഗം. നിശ്ചയം എന്നിൽ നിന്ന് നിങ്ങളിലേക്ക് വരുന്ന ശിക്ഷയെ നിങ്ങൾക്ക് താങ്ങാൻ പറ്റൂല. അദാബീ ലശദീദ്, നിശ്ചയം എന്നിൽ നിന്ന് നിങ്ങളിലേക്ക് വരുന്ന ശിക്ഷ കഠിന കഠോരമാണ്. ശിക്ഷാരോഗം, പരീക്ഷണ രോഗം. ഞാൻ പറഞ്ഞു, മനുഷ്യരിലേക്ക് അള്ളാഹുവിൽ നിന്ന് രണ്ട് രൂപത്തിലാണ് രോഗം വരിക എന്ന് ഞാൻ പറഞ്ഞു. ഒന്ന് പരീക്ഷണ രോഗം, നബിമാര്, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞു ശിക്ഷാരോഗം. ഒന്ന് പരീക്ഷണ രോഗം, മറ്റൊന്ന് ശിക്ഷാരോഗം. സ്വന്തം ശരീരത്തോട് ചെയ്യുന്ന തെറ്റിന്റെ ശിക്ഷ. അത് മദ്യപിച്ചാലും ഹാൻഡ്സ് വെച്ചാലും ഒക്കെ പറയാനുണ്ട്. ഇത് വലിയ വിഷയമാണ്, ഒക്കെ പറയാനുണ്ട്. ആവശ്യത്തിൽ കൂടുതൽ സമയം നിന്നാൽ, ആവശ്യത്തിൽ കൂടുതൽ സമയം ഉറങ്ങിയാൽ, ആവശ്യത്തിൽ കൂടുതൽ ഭക്ഷണം കഴിച്ചാൽ, ആവശ്യത്തിൽ കൂടുതൽ സംസാരിച്ചാൽ ഒക്കെ വരുന്ന രോഗം പറയാനുണ്ട്. പക്ഷേ അതിനേക്കാളപ്പുറം വളരെ മർമ്മപരമായ, വളരെ അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക, അതാണ് ഉദ്ദേശിക്കുന്നത്. ഏറ്റവും മർമ്മപരമായ കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ജീവിതത്തിന്റെ പൊരുളറിയണേ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ ഉദ്ദേശത്തെ ഒന്ന് പഠിക്കണേ, ജീവിതത്തിന്റെ ലക്ഷ്യത്തെ മനസ്സിലാക്കണേ, മനസ്സിലാക്കണം. ഇന്ന അദാബി ലശദീദ്. നമ്മളിൽ കൂടുതൽ പേരും സാധാരണക്കാരിൽ സാധാരണക്കാരാണ്. മനസ്സിലാക്കണം, സാധാരണക്കാരിൽ സാധാരണക്കാരാണ് നമ്മളിൽ കൂടുതൽ പേരും. ഈമാൻ വല്ലാതെ നമുക്കുണ്ടോ? ഇല്ല. അറിവുണ്ടോ? നമുക്കില്ല. പക്വത ഉണ്ടോ? ഇല്ല. എല്ലാ നിലയിലും നമ്മൾ ബലഹീനരാണ്. അപ്പൊ സ്വന്തം നിയമത്ത് നിങ്ങൾ എപ്പോഴെങ്കിലും, അതുകൊണ്ടല്ലേ രാവിലെ ഉറങ്ങി, ഇപ്പൊ ഒരു മനുഷ്യന് അന്നത്തെ ദിവസം, ഒരു മനുഷ്യൻ ഇപ്പൊ ഖുർആനിക വീക്ഷണത്തിൽ ഒരു മനുഷ്യന് അന്നത്തെ ദിവസത്തിൽ ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രധാനം. ഒന്ന്, സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, ഓരോ പ്രഭാതത്തിലും ഉണരുന്ന സമയത്ത് അൽഹംദുലില്ലാ പറയാൻ. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരൊറ്റ അൽഹംദുലില്ലാ കൊണ്ട് നിങ്ങളുടെ ശരീരത്തിലേക്ക് സംഭവിക്കുന്ന അത്ഭുതകരമായ ക്ഷേമം, ഐശ്വര്യത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ അറിഞ്ഞ അത്ഭുതപ്പെട്ടു പോവില്ലേ? ഒരു മനുഷ്യനാവശ്യമായ സർവശക്തിയും നിക്ഷേപിക്കപ്പെടുന്ന സമയമാണത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ആവശ്യമായ കാര്യങ്ങളിൽ ബർക്കത്ത് നിക്ഷേപിക്കുന്ന സമയമാണത്. ഒരു കാര്യത്തിൽ ബർക്കത്ത് ഉണ്ടാവാൻ എന്താ ചെയ്യേണ്ടത്? ബാരിക്കിലനാ എന്ന് ദുആ ചെയ്യുന്നതിനേക്കാൾ അൽഹംദുലില്ലാ എന്ന് പറയാ വേണ്ടത്. മനസ്സിലായില്ലേ? അൽഹംദുലില്ലാ എന്ന പറയലാണ് ഏറ്റവും പ്രധാനപ്പെട്ട അഭിവൃദ്ധിയുടെ ദുആ. അയ്യു ദുആഇ അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠകരമായ ദുആ ഏതാണ്? ഏറ്റവും ശ്രേഷ്ഠകരമായ ദുആ ഏതാണ്? അയ്യു ദുആഇ അഫ്ളൽ അൽഹംദുലില്ലാഹ്. എന്റെ മഹാനായ ഗുരുനാഥൻ മർഹൂം അത്തിപ്പറ്റ ഉസ്താദ്, അള്ളാഹു ആ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ആ മഹാനുഭാവനിൽ നിന്ന് ഒരുപക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ തവണ കേൾക്കാറുണ്ട് എന്താ അൽഹംദുലില്ലാ എന്ന വാക്കാണ്. നോക്ക് നിങ്ങൾ, അൽഹംദുലില്ലാഹ്. ഉണർവിന്റെ ആദ്യഘട്ടത്തിൽ ഒരു മനുഷ്യനെ ആരോഗ്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാണ് രാത്രിയിൽ ഉറക്കം അല്ലാഹു നൽകിയത്. ഉറക്കമില്ലായ്മ രോഗമാണ്, രോഗകാരണമാണ്. ഉറക്കം വൈകൽ വലിയ രോഗമാണ്. പെട്ടെന്നുള്ള മരണം, തലകറങ്ങി വീണ് മരണം, തല കുഴഞ്ഞു വീണ് മരണം യുവാക്കളിൽ വ്യാപകമായത് മൊബൈൽ ഫോൺ നോക്കാൻ വേണ്ടി രാത്രി വല്ലാതെ സമയം ഉറങ്ങാതെ ഇരിക്കുന്നത് കൊണ്ടാണ്. ഏറെ നേരം ഉറങ്ങാതെ മൊബൈൽ ഫോൺ നോക്കിയിരിക്കുന്ന ആളുകളെ കാത്തു നിൽക്കുന്നത് കുഴഞ്ഞു വീണ് മരണമാണ്. പത്രങ്ങളിൽ നാം വായിക്കേണ്ടി വരുന്ന വാർത്തയാണ്. പക്ഷാഘാതമാണ്, ഒരു ഭാഗത്ത് തളർന്നു പോവലാണ്. ഗൾഫുകാരനായ ഭർത്താവ് ജോലി കഴിഞ്ഞ് പാതിരാത്രി വരെ അവന്റെ ഫോൺ വിളിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ദൗർഭാഗ്യവതിയായ ചെറുപ്പക്കാരി പെൺകുട്ടിയെയും കാത്തു നിൽക്കുന്നത് വേഗത്തിലുള്ള മരണമാണ്. ഗൾഫുകാരെ കൊണ്ടുള്ള ദ്രോഹങ്ങളുടെ കൂട്ടത്തിൽ ഒരു വലിയ ദ്രോഹം ഇതാണ്. രാത്രി വളരെ വൈകി അവരുടെ ഭാര്യമാരെ ഫോൺ വിളിക്കുക. അവർക്കെന്താ പകൽ വിളിച്ചാൽ?
ഓ, ഇത് വെച്ചിട്ട് അവരെ കേൾപ്പിക്കണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതുള്ള ധൈര്യത്തിലാ ഞാനാ പറഞ്ഞത്. ഒരുപാട് പെൺകുട്ടികൾ വിട്ടുമാറാത്ത തലവേദന എത്ര കാലമായി, എത്ര കാലമായി? കല്യാണം കഴിഞ്ഞൊരു 6 മാസത്തിന് ശേഷം തുടങ്ങിയതാണ്. മനസ്സിലാക്കണം. കാരണങ്ങൾ പരിധി നോക്കുമ്പോൾ സാധാരണയായി നമ്മൾ കാരണങ്ങൾ നോക്കുമ്പോൾ ഒന്നും തലവേദന ഉണ്ടാവേണ്ട കാരണങ്ങളില്ല. അവസാനം എത്തി നിൽക്കുന്നത് രാത്രി ഉറങ്ങാൻ വൈകുമെന്ന കാരണമാണ്. അപ്പൊ ഞാൻ ചോദിക്കും, എന്തേ ഉറങ്ങാൻ വൈകുന്നത്? ഓർക്ക് വിളിക്കാൻ സമയം എപ്പോഴേ കിട്ടൂ. ഞങ്ങളെ നാട്ടിൽ പുതിയാപ്പിള്ള ഭാര്യമാർ വിളിക്കൽ ഓറുന്നാ വിളിക്കാം. ഒരു ബഹുമാനിച്ച് വിളിക്കുന്നതായിരിക്കും, എന്താണെന്നറിയില്ല. മനസ്സിലായില്ലേ? അപ്പൊ പുതിയാപ്പിള വിളിക്കണ സമയം 12 മണിയൊക്കെ ആവും. ഓനെയും പറഞ്ഞിട്ടല്ലോ ഓനിക്ക് ജോലിക്ക് ലീവ് കിട്ടുന്ന സമയം അതാണ്. മനസ്സിലാക്കണം. എന്ത് ചെയ്യാൻ? വിട്ടുമാറാത്ത തലവേദന സ്ത്രീകളിൽ, പെരടി വേദന, സെർവിക്കൽ സ്പോണ്ടിലോസിസ്, അതിമാരകമായ രോഗം കാത്തു നിൽക്കുകയാണെന്നറിഞ്ഞിട്ട് പോലും യുവാക്കൾ, യുവതികൾ, കൗമാരപ്രായത്തിലുള്ള കുട്ടികൾ മൊബൈൽ ഫോണിന്റെ ദുരിതത്തിൽ നിന്ന് തിരിച്ചു വരില്ല. മദ്യത്തേക്കാൾ മയക്കുമരുന്നിനേക്കാൾ പുതിയ കാലത്തെ യുവ സമൂഹത്തിന്റെ ജീവിതത്തെ തകർക്കുന്ന ഉപകരണം സ്ക്രീൻ അഡിക്ഷൻ. സ്ക്രീൻ അഡിക്ഷൻ അതിമാരകമായ അതിദാരുണമായ ഒരവസ്ഥയാണ് വരാൻ പോകുന്നത്. കുറച്ചു കാലം കഴിഞ്ഞാൽ പല കുട്ടികൾക്കും തല നിവർത്തി നോക്കാൻ എന്തെങ്കിലും ഒരു മെഷീനറി ഇവിടെ സെറ്റ് ചെയ്യേണ്ടി വരും. ആവശ്യമുള്ള സമയത്ത് ഇത് നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾക്കിത് കാണാം. ജലീൽ ദാരിമി വെറുതെ ഒരു കാര്യം പറയില്ല. ഒരു നിശ്ചിത കാലം കഴിഞ്ഞാൽ 13-14 വയസ്സൊക്കെ കഴിഞ്ഞ് ഇപ്പോഴുള്ള പിള്ളേരിലെ ആ കുട്ടികൾക്ക് മുമ്പിൽ നിൽക്കുന്ന ആളെ കാണണമെങ്കിൽ ഓട്ടോമാറ്റിക്കൽ പ്രവർത്തിക്കുന്ന ഒരു മെഷീൻ ഇവിടെ ഫിറ്റ് ചെയ്യേണ്ടി വരും. കാരണം അവരുടെ പെരടി പൊക്കാൻ അവർക്ക് കഴിയില്ല. അവരുടെ പെരടി പൊക്കാൻ അവർക്ക് കഴിയില്ല. കാണാം, നമുക്ക് അങ്ങനെ ഒരു കാലം കാണാം. മനസ്സിലായിക്കോണം. ശരാശരി എത്ര മണിക്കൂറാന്നറിയുമോ? എത്ര മണിക്കൂറാ ശരാശരി നമ്മുടെ കുട്ടികൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത്? നിങ്ങളൊന്ന് ഒന്ന് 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 നോക്കി. വലിയൊരു വിഭാഗം ആളുകൾ എന്താണ് നിങ്ങൾ മനസ്സിലാക്കിയത്? ഞാനിന്നിപ്പോ ഇങ്ങോട്ട് ട്രെയിനിലായിരുന്നു, എല്ലാവരും മൊബൈലില്ല. എന്തൊരു ലോകമാണിത്, എന്തൊരു ലോകമാണ്. അടുത്തിരിക്കുന്ന ആളോട് സംസാരിക്കുന്നില്ല, എല്ലാവരും മൊബൈലാണ്. വാട്സപ്പ്, ഫേസ്ബുക്ക്, ട്വിറ്റർ, ഇങ്ങനെ പുതിയ പുതിയ, പിന്നെ ടിക്ടോക്ക് ഇപ്പൊ പുതിയൊരു പരിപാടി. എന്താണ് എന്തോ ഒരു ടോക്കൺ. നിങ്ങളുടെ ഒരു നിർഭാഗ്യം എന്നല്ലാതെ എന്തൊരു ദയനീയമായ അവസ്ഥയാണ് ഈ സമൂഹത്തെ പിടികൂടിയിരിക്കുന്നത്. എന്തൊരു ദയനീയമായ ജീവിതത്തിന്റെ, ഒരു മനുഷ്യൻ ആസ്വദിക്കേണ്ട ശരിയായ ഒരു സന്തോഷം ഈ പാവങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റില്ല.
ഒരു മനുഷ്യൻ ശരാശരി ആസ്വദിക്കേണ്ട ചില സുഖങ്ങളും സന്തോഷങ്ങളുണ്ട്, ഈ കുട്ടികൾക്ക് കിട്ടില്ല. നിർഭാഗ്യവാന്മാർ. നിങ്ങൾ കണ്ടോളൂ, മദ്യവോ മയക്കുമരുന്നോ ഉപയോഗിച്ച് മാനസിക രോഗിയായതിനേക്കാൾ മാനസിക രോഗികൾ വരാൻ പോകുന്നത് മൊബൈൽ ഫോൺ ഉപയോഗിച്ചുള്ള മാനസിക രോഗികളായിരിക്കും. കാത്തിരിക്കുക. മൊബൈൽ ഫോൺ ഉപയോഗിച്ചതിന്റെ പേരിൽ മാത്രം മാനസിക രോഗിയായ ആളുകളായിരിക്കും ഇനി ഈ സമൂഹം നേരിടേണ്ടി വരുന്നത്. എല്ലാം ഇന്റർനെറ്റിനെ, യൂട്യൂബിനെ ആശ്രയിക്കുന്ന ഒരു സമൂഹം. എല്ലാം രോഗത്തിലും ആ പ്രശ്നമുണ്ട്. പലരും എല്ലാ രോഗങ്ങളൊക്കെ വെറുതെ സെർച്ച് ചെയ്ത് എനക്കാ രോഗമുണ്ടോ, എനക്കാ രോഗമുണ്ടോ, ഇത് വലിയ പ്രശ്നമാണ്. നെറ്റിൽ ഇങ്ങനെ സെർച്ച് ചെയ്തിട്ട് എനിക്കാ രോഗമുണ്ടോ, എനിക്കാ രോഗമുണ്ടോ, എന്താണിത്? നിങ്ങളിൽ ഒരാൾക്ക് രോഗമുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് അതിസമർത്ഥനായ ഒരു ഡോക്ടറാണ്. അതിസമർത്ഥനായ ഒരു ഡോക്ടറാണ്, ഇന്റർനെറ്റ് അല്ല. അതിലൊരാളുടെ നിരീക്ഷണം അപ്പാടെ എഴുതി വെച്ചിട്ടുണ്ടാവും. വല്ലാത്തൊരപകടം പിടിച്ച കാലമായി കാര്യം, വല്ലാത്തൊരപകടം പിടിച്ച കാലമായി നമ്മുടെ സമൂഹം മാറുകയാണ്.